നൂറുകണക്കിന് മനുഷ്യജീവനുകൾ കവർന്നെടുത്ത മഹാദുരന്തത്തിന്റെ മറവിൽ നടന്ന അതിനീചമായ കൊള്ളയെക്കുറിച്ച് ഷാജഹാൻ നടത്തിയ പ്രതികരണം ഒന്ന് കേട്ടുനോക്കാം.
നമുക്കൊക്കെ PINARAYI VIJAYAN ലോക കള്ളനാണെന്ന് നമുക്കറിയാം, വലിയ അഴിമതിക്കാരനാണെന്ന് നമുക്കറിയാം, കുടുംബത്തിന് വേണ്ടി പണമുണ്ടാക്കലാണ് അയാളുടെ ജോലിയെന്ന് നമുക്കറിയാം. എന്നാൽ പോലും ഇതുപോലെ 100-400 ആളുകൾ മരിച്ചപ്പോ അവർക്ക് വേണ്ടി വന്ന് കണ്ണീരൊഴുക്കിക്കൊണ്ടിരുന്ന PINARAYI VIJAYAN മറുവശത്ത് അയാളുടെ സിൽബന്ദികളെ കൊണ്ട് ഈ പിന്നെ വിനാശകരമായിട്ടുള്ള ഈ സംഭവത്തിന്റെ മറവിൽ കോടികൾ അടിച്ചുകൊണ്ട് പോവാന്ന്. ഇനി തീർന്നിട്ടില്ല, നിങ്ങൾ കേട്ടോണം. അതായത് 31 റിലീഫ് ക്യാമ്പ് ഉണ്ടായിരുന്നു അവിടെ.
അതെ.
അവിടെ ആ റിലീഫ് ക്യാമ്പുകളിൽ 5973 പേരാണ് ആ ക്യാമ്പുകളിൽ ഉണ്ടായിരുന്നത്. ആ ക്യാമ്പിൽ ഉണ്ടായിരുന്നവർക്ക് ഭക്ഷണത്തിന് ചെലവഴിച്ചിരിക്കുന്നത് 8 കോടി രൂപ. 8 കോടി, മനസ്സിലായില്ലേ?
ഓണസദ്യയായിരുന്നു അവിടെ കൊടുത്തത്.
സംസ്ഥാനത്തിന്റെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് ആളുകൾ ഭക്ഷണം കൊണ്ട് അവിടെ ഇട്ട് മൂടുകയായിരുന്നു. എന്നിട്ട് 8 കോടി രൂപ. അതുപോലെ തന്നെ ക്ലോത്തിങ്, അവരുടെ വസ്ത്രത്തിന് 11 കോടി രൂപ. ക്യാമ്പിൽ കഴിയുന്ന 5973 പേരുടെ മെഡിക്കൽ കെയറിനായിട്ട് 8 കോടി രൂപ. ഏത് 5000 പേരുടെ മെഡിക്കൽ കെയറിന് 8 കോടി. ഇനി കേട്ടോണം, അവിടുത്തെ ജനറേറ്ററിനായിട്ട് 7 കോടി. ആലോചിച്ച് നോക്ക് നിങ്ങള്.
അല്ല, ഓണമായോണ്ടാണ് കോടികളുടെ കണക്ക് പുറത്തു വന്നത്.
ഞാൻ പറഞ്ഞത് ഇവനെയൊക്കെ ഉണ്ടല്ലോ നമ്മൾ ചാണകം മുക്കി ചൂലുകൊണ്ട് അടിക്കുക എന്ന് പറഞ്ഞാൽ അത് വളരെ ചെറിയ കാര്യമായി പോകുന്ന എനിക്ക് തോന്നുന്നു.
കോടിയാണ്,
ഇവനെയൊക്കെ ഈ പറഞ്ഞതുപോലെ ഈ ഈ ഈ അൻവർ എന്ന് പറഞ്ഞവൻ ഉപയോഗിച്ചിട്ടുള്ള ഭാഷയൊക്കെ ഇവനെതിരെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇനി എയർ ഡ്രോപ്പിംഗ് നിങ്ങൾ നോക്കൂ. എയർ ഡ്രോപ്പിംഗ് ഇന്ത്യൻ എയർഫോഴ്സിന്റെ എയർക്രാഫ്റ്റ് കൊണ്ടുവന്ന് 13 കോടി രൂപ. 13 കോടി അല്ല 17 കോടി, 17 കോടി.
17 കോടി രൂപ.
അതുപോലെ തന്നെ ഡ്രിങ്കിങ് വാട്ടർ സപ്ലൈ, അവർക്ക് കുടിവെള്ളം കൊടുത്തതിന് 3 കോടി രൂപ. ഇനിയാണ് ഏറ്റവും ഞെട്ടിക്കുന്ന കണക്ക് ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ പോകുന്നത്. അവിടെ ഏതാണ്ട് ഒരു ചതുരശ്ര കിലോമീറ്റർ സ്ഥലത്ത് ചെളി മാറ്റണമായിരുന്നു. ചെളി ഒരു ചതുരശ്ര കിലോമീറ്റർ സ്ഥലത്ത്.
അതെ.
ആ ചെളി മാറ്റാനായിട്ട് പ്രതിദിനം 60 ലക്ഷം രൂപ വെച്ച് 36 കോടി രൂപയാണ്, 36 കോടി രൂപയാണ് ഒരു ചതുരശ്ര കിലോമീറ്റർ സ്ഥലത്ത് പിന്നെ ചെളി മാറ്റാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിരുന്നത്. ആലോചിച്ച് നോക്കൂ നിങ്ങള്.
ഈ
അതുപോലെ തന്നെ ഈ വെള്ളം ചോർത്തിക്കളയണമല്ലോ, അവിടെ ഈ ഫ്ലഡ് വാട്ടർ ഒരുപാടുണ്ട്, അത് ചോർത്തിക്കളയുന്നതിന് 3 കോടി രൂപ. അപ്പൊ എങ്ങനെയുള്ളവരാണ് ഇവിടുത്തെ ഭരണാധികാരികൾ എന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്. നമ്മൾ അവരുടെ അഴിമതിയെ കുറിച്ച് കേട്ടിട്ടുണ്ട്, അവരുടെ സഹകരണ ബാങ്കിലെ കൊള്ളയെ കുറിച്ച് കേട്ടിട്ടുണ്ട്. പക്ഷെ നൂറുകണക്കിന് ആളുകൾ മരിക്കുന്ന സമയത്ത് പോലും ഇതുപോലെ പണമുണ്ടാക്കുന്നവരാണ് നമ്മുടെ ഭരണാധികാരികളെന്ന് പറയുമ്പോൾ എന്താണ് നമുക്ക് ഇവരെ കുറിച്ച് ഇനി പറയാൻ കഴിയുക?
ഒരു ശവത്തിന് പോലും വെറുതെ വിടാത്ത സർക്കാരാണിത്.
അതാണ് ഞാൻ പറഞ്ഞത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ മോർച്ചറി കയറിയിട്ട് ശവശരീരങ്ങളുടെ കഴുത്തേന്ന് സ്വർണ്ണമാലയും പേഴ്സും അടിച്ചുകൊണ്ട് പോകുന്നവന്മാര്, ഗുരുതരമായി പരിക്കേറ്റ് കിടക്കുന്നവനെ ആശുപത്രി കൊണ്ടുപോകുന്നതിന് പകരം അവന്റെ തോളയിൽ നിന്ന്, അവന്റെ കഴുത്തിൽ നിന്ന് മാലയും അവന്റെ പോക്കറ്റിൽ നിന്ന് പേഴ്സും അടിച്ചുകൊണ്ട് പോകുന്നവന്മാരുടെ നേതാവാണോ PINARAYI VIJAYAN എന്നാണ് ഇതിൽ നമുക്ക് മനസ്സിലാവുന്നത്.
ഈ 400 പേര് മരിച്ചപ്പോ അവരുടെ ശവശരീരം, അവരുടെ ഭക്ഷണം, അവരുടെ വസ്ത്രം, എത്ര ക്രൂരനാണ് ഇയാൾ. ഇനി ഇയാളെ എന്താണ് നമുക്ക് പറയാൻ കഴിയുക?
കൂടുതലൊന്നും പറയാനില്ല. ഇയാൾ മുഖ്യമന്ത്രിയോ അതോ കൊള്ളത്തലവനോ എന്ന ചോദ്യം മാത്രമാണ് ബാക്കി.